2025 ഡിസംബർ മാസം 14 മുതൽക്ക് 20 വരെയുള്ള, അതായത് ഞായർ മുതൽ ശനി വരെയുള്ള 7 ദിവസങ്ങളിലേക്ക് മേഷാദി രാശികളിൽ, അതായത് മേടം മുതൽക്ക് മീനം വരെയുള്ള രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്ന സാമാന്യ ഫല നിരൂപണം ആണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് മകരക്കൂറാണ്. കാപ്രിക്കോൺ എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. ഉത്രാടത്തിൻ്റെ മുക്കാൽ, അതായത് 2, 3, 4 പാദങ്ങൾ ഉത്രാടത്തിൻ്റെ, അത് തിരുവോണം മുഴുവനും അവിട്ടത്തര, അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങൾ ചേർന്നതാണ് മകരക്കൂറ്. സൂര്യനും കുജൻ്റെയും 16-ലെ വൃശ്ചികത്തിൽ നിന്ന് ധനുവിലേക്ക് വരുമ്പോൾ അത് 12-ാം ഭാവത്തിലേക്ക് വരുന്നു. 11-ൽ ബുധശുക്രന്മാർ വരുന്നു. ഗുരു 6-ൽ വരുന്നു. അഷ്ടമത്തിൽ കേതുവും 2-ൽ രാഹുവും 3-ൽ ശനിയുമാണ് ഇവരുടെ ഗൃഹസ്ഥിതി. ജോലി അഥവാ കരിയർ സംബന്ധിച്ച് ചില മറയ്ക്കപ്പെട്ട അഥവാ ബിഹൈൻഡ് the scenes എന്ന് പറയട്ടെ, അങ്ങനെയുള്ള ചില വർക്കുകൾ വന്നു ചേരും. മുൻകൂട്ടി കാണാൻ സാധിക്കുക, അതായത് ഈ പ്രവചനാതീതമായിട്ടുള്ള മുൻകൂട്ടി തയ്യാറെടുക്കാൻ സാധിക്കാത്തതായിട്ടുള്ള ചില ജോലികളോ ചുമതലകളോ ഒക്കെ വന്നു ചേരും. അത് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള അധികമായിട്ടുള്ള ചുമതല ഏറ്റെടുക്കുന്നതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ ഫോറിൻ റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പം ഫോറിൻ ട്രേഡും മറ്റുമൊക്കെ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചില അനുകൂല ഫലങ്ങളും ബെനിഫിറ്റ്സൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനസംബന്ധമായിട്ട് നെറ്റ്വർക്ക് വഴിയുള്ള അഥവാ പാർട്ട്നേഴ്സൊക്കെ ചേർന്നുള്ള അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കൂടി ചേർന്നുള്ള ചില വർക്കുകളിൽ കൂടെയുള്ള ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അവർക്ക് കുറച്ച് കൂടുതൽ യാത്രയുണ്ടാകും. ആ യാത്ര സംബന്ധിച്ചുള്ള ചിലവുകൾ വരുന്നത് കൊണ്ട് ആ ചിലവ് കൂടുതലായിട്ട് വരാനും സാധ്യതയുണ്ട്. കുടുംബ സംബന്ധമായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഫാമിലി സർക്കിൾ, അവരിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ടുകളുണ്ടാവും. എന്നാൽ കുടുംബത്തിൻ്റെ ഉള്ളിൽ ഭാര്യ, ഭർത്താവ് ഇവർ തമ്മിലുള്ള ചില ചെറിയ വഴക്കുകളും ഫ്രിക്ഷൻസും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം കണക്കിലെടുക്കേണ്ടതാണ്. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ടും ഈ അവർക്ക് ഉറക്കക്കുറവ് ഉണ്ടാകുക, അതുമൂലമുണ്ടാകുന്ന രോഗങ്ങൾ വരാം. ഈ മുട്ട് സംബന്ധമായിട്ട് പാദത്തിന് മരവിപ്പുണ്ടാവുക, ഇങ്ങനെയുള്ള ചില രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. നാലിലാണ് ശനി. അതിൻ്റേതായിട്ടുള്ള ചില അത് കൂടുതൽ അങ്ങനെ സ്വതേ അങ്ങനെ രോഗമുള്ളവർക്ക് അത് കുറച്ച് കൂടുതലായിട്ട് അനുഭവിക്കാൻ യോഗമുണ്ട്. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ എള്ള് കിഴി കത്തിക്കുക, അല്ലെങ്കിൽ എള്ള് പായസം നിവേദ്യമായിട്ട് നടത്തുക. അതുപോലെ ശനിക്ക് ശാന്തി ഹോമം ചെയ്യുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഈ ദുരിതങ്ങളിൽ നിന്ന് അല്പമോചനം കിട്ടാൻ നല്ലതാണ്.